മഹത്വത്തിൻ്റെ ആരാധനയിൽ പിതാവ് പുത്രനും പരിശുദ്ധ ദൈവത്തെ ആരാധിക്കുകയാണ്. ആ ആരാധനയിലുള്ള നമ്മുടെ പങ്കുചേരലാണ്. വീണ്ടും കർത്താവ് പറഞ്ഞു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവത്തിന് എന്നേരവും സ്തുതിയും സ്തോത്രവും പുകഴ്ചയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനുമായ പരിശുദ്ധ ത്രിത്വ ദൈവത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലെ മഹത്വത്തിൻ്റെ ആരാധനയിൽ നമ്മൾ പങ്കുചേരുകയാണ്. അങ്ങനെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് മരണശേഷം അവിടെ ചെന്ന് ആ ആരാധനയിൽ ചെന്ന് ചേർന്ന് പങ്കുചേരാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ദിവസത്തിൽ പല സമയം ഇങ്ങനെ ഈ ആരാധന പ്രാർത്ഥന ചെല്ലാൻ ശ്രമിക്കണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിത്വ ദൈവത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ ഈശോനാഥൻ കുർബാനയായി തീർന്നുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാ സക്രാരിയിലും വസിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള തിരുസക്രാരിയിൽ വാഴുന്ന ദിവ്യകാരുണ്യനാഥന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടാകട്ടെ. ലോകമെമ്പാടുമുള്ള തിരുസക്രാരിയിൽ വാഴുന്ന ദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അതൊരു മഹത്വത്തിൽ പങ്കുചേരലാണ്. പിന്നെയുള്ളത് മറിയത്തിൻ്റെ ത്രിലോകരാജ്ഞി പദത്തെ ഏറ്റുപറഞ്ഞ് അവളുടെ മാതാവിന് മാത്രം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ത്രിലോകറാണിയായ പരിശുദ്ധ കന്യാമറിയമേ, അമ്മയുടെ നാമത്തിന് മഹത്വവും സ്തുതിയും ഉണ്ടാകട്ടെ. ത്രിലോകരാജ്ഞിയായ പരിശുദ്ധ കന്യാമറിയമേ, അമ്മയുടെ നാമത്തിന് മഹത്വവും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഈ മൂന്ന് പ്രാർത്ഥനകൾ ദിവസവും പല ആവർത്തി ചെല്ലുന്നത് വഴിയായി സ്വർഗീയ മഹത്വത്തിൻ്റെ ആരാധനയിൽ നമ്മളും പങ്കുവെച്ച് എന്തോ ഒരു ഒരു കോടി സ്വർഗസ്ഥാനങ്ങളിൽ എല്ലാവരും ഇത്രയും ഫലമാവില്ല. ഇതൊരു മഹത്വത്തിൻ്റെ ആരാധനയിലുള്ള പങ്കുചേരലാണ്. ആ മഹത്വത്തിലേക്ക് നമ്മൾ ചേരുകയാണ്. നമുക്കറിയാം, ഒരു വലിയ കടലിലേക്ക് കൊണ്ടുവന്ന് ഒരു കുപ്പി വെള്ളം ഒഴിച്ചാൽ ആ ഒരു കുപ്പി വെള്ളം കടലിൻ്റെ കടലിൻ്റെ ജലമായി തീരും. അത് കടലായി മാറും. നമ്മളുകൊണ്ടൊഴിച്ച് ഒരു കുപ്പി വെള്ളമുള്ളൂ, പക്ഷേ ആ ഒരു കുപ്പി വെള്ളം എന്തായിത്തീർന്നു? കടൽ വെള്ളമായി. കടലിനോട് ചേർന്നു ആ വെള്ളം എന്ന് പറയുന്ന പോലെ മഹത്വത്തിൻ്റെ ആരാധന നടക്കുന്ന ആ ആരാധന കടലിലേക്ക്, ആരാധന കടലിലേക്ക്, കടലിലേക്ക് ഞാൻ കൊണ്ടുവന്ന് ഒഴിക്കുന്ന ഒരു കുഞ്ഞിത്തുള്ളി അത് അവിടെ ലയിച്ചു ചേർന്ന് അത് ഞാനായിത്തീരുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. നമ്മുടെ പ്രാർത്ഥന അതാണ്. ഇത് മഹത്വത്തിൻ്റെ ആരാധനയാണ്. സ്വർഗം നടക്കുന്ന മഹത്വ ആരാധനയിൽ പങ്കുചേരലാണിത്. നമ്മളത് ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യണം. ഈ ധ്യാനം കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യണം, അനുഷ്ഠിക്കേണ്ട അടിസ്ഥാന ഘടകം ഈ മൂന്ന് സ്തുതിയാതെ എപ്പോഴും ചെല്ലുക, ഈ കുരിശ് നന്നായിട്ട് വരയ്ക്കുക, കർത്താവിനോട് നന്നായിട്ട് ചെല്ലുക, ബൈബിൾ നന്നായിട്ട് ഉറക്കെ നമ്മൾ ചുമ്മാ വായിച്ചു പോരുത്, അത് ആശയം മനസ്സിലാക്കി നന്നായി വായി വചനം ഞാൻ അമൃത് പോലെ സ്വീകരിക്കണം. അമൃത് ചുമ്മാ ഒഴുകില്ല, അത് രുചിച്ച് പോകേണ്ടതാണ്. തേൻ നമ്മൾ ചുമ്മാ കുടിക്കില്ല, തേനിങ്ങനെ നുകരുകയാണ്. തേൻ പയ്യെ പയ്യെ അലിച്ച് അലിയിച്ച് നമ്മൾ കഴിക്കുമ്പോഴാണ് തേനിൻ്റെ രുചി കിട്ടുക. ഇതുപോലെ ഇതൊരു അനുഭവമായി മാറാൻ കഴിയാം നമുക്ക്. Praise the Lord. അപ്പോൾ ഇതെല്ലാം നമുക്ക് അനുഭൂതിയാണ്. ഈ കൈ നന്നായി കൂപ്പുന്നത് അതൊരു തേനിൻ്റെ അനുഭവമാണ്. ഈ കരങ്ങൾ നന്നായി തുറക്കുന്നത് തേനിൻ്റെ അനുഭവമാണ്. അപ്പോൾ ആ ഒരു അനുഭൂതികൾ, വിശ്വാസം എന്ന് പറയുന്നത് അനുഭൂതിയാണ്. അനുഭൂതിയില്ലാത്ത വിശ്വാസത്തിന് യാതൊരു ഫലവുമില്ല. പഞ്ചസാര ഉപ്പൊക്കെ ഒരു അനുഭൂതിയാണ്. അത് ചുമ്മാ വായിലിട്ട് നമ്മൾ ആവശ്യത്തിന് ചെയ്താൽ ചുമന്ന ചെയ്താലേ അനു പഞ്ച ഉപ്പ് കൊണ്ടുവന്ന് ചുമ്മാ തിന്നാൻ പറ്റും. അല്ല, ഉപ്പ് അതിൻ്റെ അനുഭവമായിട്ട് നമ്മൾ ഇരിക്കണം. ചേർക്കേണ്ടതുപോലെ ചേർത്ത് നമ്മൾ കഴിക്കണം. മധുരം ചേർക്കേണ്ടതുപോലെ ചേർത്ത് ഉപയോഗിക്കണം. അത് അനുഭൂതി നൽകുന്നതാണ്. നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ഒന്ന് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുവിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും, ആ പരിശുദ്ധാത്മാവ് പറയുമ്പോൾ രണ്ടും ഒറ്റയ്ക്ക് പോരണം, രണ്ട് തോള, അത് ഒറ്റയ്ക്ക് ഒറ്റ പോകണം. പരിശുദ്ധാത്മാവ് പറയുമ്പോൾ ഒന്നിച്ച് പോകണത്. അത് പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, അങ്ങനെയല്ല, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അങ്ങനെ പോകണത്. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തിനോട് വചിച്ചു. പരിശുദ്ധാരൂപിയാൽ മറിയം ഗർഭം ധരിച്ചു. കൃപ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, നമുക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യവാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവൻ്റെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയർപ്പിൻ്റെ മഹിമയെ പ്രാപിക്കാൻ അനുഗ്രഹം ചെയ്യണമെന്ന് ഈശോ മിശിഹ വഴി അങ്ങേ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും നയിക്കുവാമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും നയിക്കുവാമേ.
Praise the Lord.